Hi guys, ഇപ്പം ഇന്ന് നമ്മൾ അന്ന് ഓയിലിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ലായിരുന്നില്ലേ?
Hi guys,
അപ്പോൾ ഒരു ഹെയർ പാക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്നിടുന്നത്.
അപ്പോൾ ആ ഹെയർ പാക്കിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ട.
അത് ഹെയർ പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഹെയർ പാക്കാണ്. മുടിയൊക്കെ നല്ല സോഫ്റ്റാവും, നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോകും. പിന്നെ നമ്മൾ ഉലുവ കഞ്ഞിവെള്ളം കൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം ഹെയറിന് അത്യാവശ്യം നല്ലതാണ് അതൊക്കെ. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പുറകെ പറയാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം.
അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോ ഇട്ടു പോകാം.
അപ്പോൾ അതൊക്കെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു വൃത്തിയുള്ളൊരു ബൗളിലേക്ക് ഒരു രണ്ടര ബൗൾ ചെറിയ ബൗള് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. അത് ഒരു ദിവസം ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉലുവ ഏകദേശം ഒരു രണ്ട് രണ്ടര പിടി ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണ് എടുത്ത് മിക്സിയിലിട്ട് അരക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ബാക്കി ഞാൻ നാളെ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇപ്പോൾ ഓവർനൈറ്റ് ഇരുന്നിട്ടുണ്ട് നമ്മുടെ പാക്കിൻ്റെ മിക്സ്. ഇതുകൊണ്ട് ഇപ്പോൾ അതേ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് കുറുകി, അതുപോലെ നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനത് മിക്സിയിലിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചെറിയ ജാറിൽ നമ്മുടെ ഉലുവയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കുവാണ്. ഇത് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നല്ല വൃത്തിയുള്ള വെള്ളമൊന്നുമില്ലാത്തൊരു ബൗളിലേക്ക് ഞാൻ നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന ഉലുവയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണ്.
പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പാക്ക് ഇടുമ്പോൾ നമ്മൾ ഒരിക്കലും തലയിൽ ഷാമ്പു ഇടരുത്. കാരണം ഉലുവയൊക്കെ നമ്മുടെ മുടിയുടെ അഴുക്ക് എല്ലാം കളയാൻ സഹായിക്കും. നമ്മുടെ മുടിയെല്ലാം ഉണങ്ങിയതിന് ശേഷം ഇത്, അതായത് ഈ ഉലുവയുടെ ഇതൊക്കെ മുടിയിലുണ്ടെങ്കിൽ നന്നായിട്ട് ചീകി, അതായത് പല്ലകന്ന് ചീപ്പ് വെച്ച് ചീകി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നന്നായിട്ട് കഴുകി കളയണം കുളിക്കുമ്പോൾ. ഈ പാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളുള്ള പോലെയൊക്കെ തോന്നും, നല്ല ഉള്ളു വയ്ക്കും നമ്മുടെ മുടിക്ക്. പിന്നെ ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. അതുപോലെ അലോവേര ജെല്ലും. അത് കാരണം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുടി കിടക്കും. മുടിയുടെ ടെക്സ്ചർ തന്നെ മാറും. ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്യണം. നമ്മുടെ ടെക്സ്ചർ തന്നെ മാറിക്കിട്ടും മുടിയുടെ.
അതിനുശേഷം നമുക്ക് ഞാനിവിടെ രണ്ട് table spoon aloe vera gel ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കൂടാതെ ഞാൻ നമ്മുടെ ഏത് ഹെയർ ഓയിലാണ് നമ്മൾ നമ്മുടെ തലയിൽ തേക്കുന്നതെന്ന് വെച്ചാൽ ആ ഹെയർ ഓയിലും കൂടി ഒരു വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ കാച്ചി എണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഹെയർ പാക്കിൽ ഓയിൽ ചേർക്കുന്നത് കൊണ്ട് ഞാൻ മുടിയിൽ ഓയിൽ ചേർക്കാറില്ല പാക്ക് ഇടുന്ന ദിവസങ്ങളിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ടാറ്റ.